വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരെ യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ കുറ്റവിചാരണ സമരത്തിന്റെ പ്രഖ്യാപന കൺവെൻഷൻ ഡീലക്സ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പി കെ ബഷീർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റിന്റെ ഏറ്റവും മോശമായ ഒരു കാലഘട്ടത്തിലാണ് ഇടതുപക്ഷ സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാർ. 9 കൊല്ലായില്ലേ, 9.5 കൊല്ലായി. നിങ്ങൾ ആലോചിക്കും, ശബരിമല എന്തൊക്കെയാണ് അവിടെ അടിച്ചു മാറ്റുന്നത് മനസ്സിലാക്കി. എല്ലാ സ്വർണം പോയിട്ട് അവസാനം റെക്കോർഡ് എഴുതിയൊക്കെ നമ്മൾ കൊണ്ടുപോയി ചെന്ന് വാങ്ങിയെന്നാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, കാണിക്ക കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മുടെ വിശ്വാസപരമായിട്ട് നമ്മുടെ ലത്തീനാർക്കോ ഒരു പള്ളിക്കോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിനോ ഒക്കെ കൊടുക്കുന്ന കാണിക്ക നേർച്ച, ആളുകൾക്ക് എന്തൊക്കെ ആഗ്രഹമുണ്ടാവും, എന്തൊക്കെ ആഗ്രഹ സഫലീകരണം ഉണ്ടാവും, അതിനുവേണ്ടി കൊടുത്ത മുതലുകളൊക്കെ ഒരു ഗവൺമെന്റിന്റെ ഒത്താശയോട് കൂടി ആ ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്യുന്ന ദേവസ്വം ബോർഡിന്റെയും പ്രസിഡന്റിന്റെയും അതുപോലെ തന്നെ അതിന്റെ ഭരണസമിതി അംഗങ്ങളുടെയും അതിനൊക്കെയുള്ള ഇടതുപക്ഷ ഉദ്യോഗസ്ഥന്മാരുടെയും ഒത്താശയോട് കൂടിയാണ് കഴിഞ്ഞ 6 കൊല്ലമായിട്ട് ഇങ്ങനെ നടക്കുന്നത്. അയ്യപ്പ സംഗമം എന്താ വിഷയം നിങ്ങളറിയോ? പിണറായി ഫോട്ടോ, വലിയ ഫോട്ടോ, അയ്യപ്പ ഒരു ചെറിയ കുട്ടി. നിങ്ങൾ ആലോചിച്ചു, എന്തിനാണ് അയ്യപ്പ സംഗമം? പിന്നെ അപ്പുറത്തെ ദേവസ്വം ബോർഡ്. ഇപ്പൊ ഞാൻ ഓരോ സമുദായ സംഘടനകളെയും സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ്. ഗവൺമെന്റിനൊന്നും ചെയ്യാനില്ല. ഗവൺമെന്റ് എല്ലാ അർത്ഥത്തിലും പരാജയം. ക്രമസമാധാനം നിങ്ങൾ ആലോചിക്കും, ഷാഫി അതുപോലെ രാഹുലൊക്കെ വളർന്നു വരുന്ന യുവ നേതൃത്വമായപ്പോൾ ഇവരെ ഏതെങ്കിലും നിലക്ക് ഒതുക്കാൻ വരുന്നത്. ഇപ്പൊ ഷാഫിനെ അടിച്ചത് പോലീസ് ആദ്യം അടിച്ചിട്ടില്ല. ഞാൻ പിന്നെ രാത്രി ഷാഫിന്റെ അടുത്ത് ICU പോയാണ്. ഞാൻ ഒരു ഷാഫിന്റെ അടുത്ത് ഷാഫിന്റെ വാക്ക ഷാഫിനെ വളരെ സാധാരണ ഷാഫിനെ കാണുന്നുണ്ട്. ഒരു വികാരത്തിലായിട്ട് തന്നെ പറഞ്ഞ BJP ഉന്നം വെച്ച്, കാരണം DYSPയുടെ അടുത്ത് നിൽക്കുമ്പോഴാണ് പോലീസുകാരെ അടിക്കുന്നത്.
ഒരു എംപിനെ അറിയാതെ പറയും, പ്രത്യേകിച്ച് ഷാഫിയെ പോലെ ഒരാൾക്ക് തിരിച്ചറിയാതെ പറയുന്നു. ആ അടി എന്തായി തലക്ക് പറ്റില്ല എന്നുള്ളൂ, നേരെ പുറത്തായി. നേരെ അപ്പുറത്തേക്കുള്ള ഒരു കോൺഗ്രസിന്റെ നേതാവുണ്ട്, അങ്ങനെ കണ്ണ് പോയി, കണ്ണ് തുറിച്ചിട്ട് ആ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു. അത്രയും ഭീകരമായ മർദ്ദനം. അതായത് ഇവരൊക്കെ CPM-ന്റെ അജണ്ടയാണ്. ഒരു പ്രകടനം പേരാമ്പ്രത്ത് CPM അപ്പുറത്ത് വരികയാണ്. കോൺഗ്രസ് ആണ് കോളേജിൽ KSU ചെയർമാനായി വന്നപ്പോ പ്രകടനം നടത്താൻ സന്തോഷമുണ്ടാക്കും ഷാഫി പോയതാണ്. ആ ഇവിടെ പോണ പ്രകടനം, കത്തോലിക്ക പ്രകടനം അങ്ങാടി ഉപയോഗം, നമ്മൾ പോണ പ്രകടനം പോലീസ് തന്നെ. ഞാനായിരുന്നു അത് സംഭവിച്ചത്, ഞാനായിരുന്നു അത് സംഭവിച്ചത്. അതാണ് ഉണ്ടായ പ്രശ്നം. അപ്പൊ ഈ നിലക്കാണ് പോലീസിന്റെ ഒരു നരനായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും കേസ് അന്വേഷിക്കുന്നു, അപ്പുറം CPM പ്രതികളായ ഏതെങ്കിലും കേസ് അന്വേഷിക്കാതെ നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ ഈ ഭരണത്തിൽ നിങ്ങളിവരെ ഗവൺമെന്റിന്റെ സ്വാധീനം എല്ലാത്തിനും പാർട്ടി ഇടപെടില്ലേ? മുഖ്യമന്ത്രി എന്താ പറയാ, നിയമ നിയമത്തിന്റെ വഴിക്ക് പോകും, നിയമ നിയമത്തിന്റെ വഴിക്ക് പോകും. എങ്ങനെ അറിയോ? ഓ നീതി കിട്ടിയില്ലെങ്കിൽ ജനങ്ങളാണ് കഴിയുള്ളൂ, അതിനെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ അദ്ദേഹം പോലീസ് ഒതുങ്ങി എന്താ എന്താ പറഞ്ഞത്? ഞങ്ങളെ കൂടുതൽ ചില ആളുകളെ ഞാൻ പ്രകോപനം ഉണ്ടാക്കിയത്. അപ്പൊ അതാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് മനസ്സിലാക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഒന്ന് വികസനം കാര്യങ്ങളൊക്കെ നമുക്ക് എമ്പാടുണ്ട്. പഞ്ചായത്തിന്റെ ഭരണം നഷ്ടപ്പെട്ടിട്ടും MLA നിലക്കും MP എന്ന നിലക്കും രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി MLA ഫണ്ടും ഒക്കെ ഒരുപാട് തന്നിട്ടുണ്ട്. ബ്ലോക്കിന്റെ ഫണ്ട് കിട്ടിയിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്തിന് കിട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ നമുക്ക് കവർ ചെയ്യാൻ കഴിയും. പക്ഷെ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായിട്ട് നേരിടണം. ഉള്ളിലെ കോൺഗ്രസും ഉള്ളിലെ ലീഗും വരണം. അങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണേണ്ടത്. എന്ത് വില കൊടുത്തിട്ടും നമുക്ക് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് Edavanna ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു പ്രതിജ്ഞ ഈ പ്രതിസമ്മേളനത്തിൽ ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചടങ്ങിൽ UDF chairman A Ahammed Kutty അധ്യക്ഷത വഹിച്ചു. KPCC member V Sudhakaran, VP Ahammed Kutty Madani, EA Kareem, V Haider, VP Lukman, Chemmala Mehaboob തുടങ്ങിയവർ സംസാരിച്ചു.
രാഷ്ട്രീയ കാലാവസ്ഥ കേരളത്തിൽ എമ്പാടും നിറഞ്ഞു നിൽക്കുകയാണ്. ഒരവസരം ലഭിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ആ നിമിഷം ഭരണത്തിൽ നിന്നും താഴെ ഇറക്കണമെന്നുള്ള വികാരമുള്ളവരാണ് കേരളത്തിലുള്ള ബഹുഭൂരിഭാഗം ജനങ്ങളും. പലപ്പോഴും ഇടതുപക്ഷത്തോട് താല്പര്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന പല ആളുകളും ഇടതുപക്ഷത്തോട് താല്പര്യമുണ്ട്, രാഷ്ട്രീയമായ ആഭിമുഖ്യമുണ്ട്. എന്നാൽ ഈ ഭരണത്തിൽ മാനസികമായി വളരെ വലിയ വിയോജിപ്പുള്ള വലിയൊരു വിഭാഗം ആളുകൾ ഓരോരുത്തരെയും കാണുമ്പോ, ഞങ്ങളെ കാണുമ്പോ, നിങ്ങളെ കാണുമ്പോ, രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുള്ള ആളുകളെ ഒക്കെ കാണുമ്പോ പറയുന്ന ഒറ്റ കാര്യം, നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ള സന്ദേശമാണ്. ആ സന്ദേശമാണ് പ്രധാനമായും നമ്മൾ ഉൾക്കൊള്ളേണ്ടത്.
ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്ന് പ്രാദേശികമായുള്ള എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും അത് സമയാസമയങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ട് കൃത്യമായി അതിന് പരിഹാരം കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ 100% സീറ്റുകളിലും വിജയിക്കാവുന്ന തരത്തിലുള്ള ശക്തിയുള്ള ഒരു പഞ്ചായത്താണ് എടവണ്ണ പഞ്ചായത്ത് എന്നുള്ള പൂർണ്ണ ബോധ്യം നമുക്കുണ്ട്. ആ പഞ്ചായത്ത് 5 വർഷക്കാലം ഇടതുപക്ഷം ഭരിച്ചത് എന്തുകൊണ്ടാണ് എന്നുള്ള ബോധ്യവും നമുക്കുണ്ട്.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.